Thamarassery യിലെ കൂട്ടത്തല്ലിന് പിന്നാലെ മുഹമ്മദ് ഷഹബാസ് എന്ന 10ാം ക്ലാസ്സുകാരൻ മരിച്ചതിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഷഹബാസിനെ വിദ്യാർത്ഥികൾ അതിക്രൂരമായാണ് ആക്രമിച്ചത്. പ്രതികൾ കരാട്ടേക്ക് ഉപയോഗിക്കുന്ന നഞ്ചക്ക് കൊണ്ട് ഷഹബാസിനെ തലയ്ക്കടിച്ചെന്ന് റൂറൽ SP പറഞ്ഞു. നഞ്ചക്കുമായി ആക്രമിക്കാനെത്തിയെന്ന് ഷഹബാസിന്റെ സഹപാഠികളും സ്ഥിരീകരിക്കുന്നു. ഷഹബാസിന്റേത് ആസൂത്രിത കൊലപാതകമാണെന്ന് കുടുംബം ആരോപിച്ചു. പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
5 പേരാണ്. അതിലൊരാളുടെ പേരന്റ് നേരത്തെ ക്രിമിനൽ റെക്കോർഡുള്ള ആളാണ്. ഒരു കുട്ടിയാണെങ്കിൽ നഞ്ചക്ക് എന്ന പോലെ കരാട്ടെ ഉപയോഗിക്കുന്ന ആ ഒരു വെപ്പൺ കൊണ്ട് തലക്കടിച്ചെന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ കുട്ടികൾ തന്നെ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ആ ഗ്രൂപ്പുകളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഈ ഗ്രൂപ്പിലെ പ്രായപൂർത്തി ആളുകളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള സാഹചര്യം. എല്ലാവരും 16 വയസ്സുള്ള കുട്ടികളാണ്. ഈ കേസിൽ തന്നെ കുട്ടികൾ എന്നുള്ള രീതിയിൽ അവർക്ക് നിയമത്തിന്റെ മുമ്പിൽ കടുത്ത ശിക്ഷ കിട്ടാത്തൊരു സാഹചര്യം നിലവിലുണ്ട്.
ഷഹബാസ് പറഞ്ഞാണ് തല്ലൊക്കെ ഉണ്ടാകുന്നുണ്ട്, അജിനാസിനെ തല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇല്ലല്ല, ഓല് ആദ്യം ചെറുപ്പത്തിൽ നല്ല കമ്പനിയാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈഗോ. ഞാനതിൽ ഇടപെട്ടിട്ടൊന്നുമില്ല. ദേഷ്യമൊന്നുമില്ല. കൂട്ടത്തല്ലിൽ ഓനക്ക് കൂടുതൽ കിട്ടി. അത് പറയുന്നുണ്ടോന്ന് എടുത്തുക്കണോന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ വീഡിയോ ഒക്കെ ഓല് കാണിച്ചിന് റംലോൺസിൽ ഞങ്ങളെ അക്കൗണ്ടിൽ ഇതിലാക്കി വീഡിയോ കാണിച്ചിന്. ആദ്യം സെൻറ്റ് മേരീസും കരിമ്പയിലൊക്കെ ആയിട്ട് അടിയുണ്ടായിന്. അത് ട്യൂഷനിലൊക്കെ എൻ്റെ ഒപ്പരം കുത്തിയിരിക്കുന്ന ചങ്ങായി.
ഞങ്ങൾ ഓന് ആട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇവിടെ PCക്ക് കണ്ടിനു ഓനാട്ട് പോകുന്നത്. ഏതോ ഒരു ചങ്ങായി പറഞ്ഞില്ല, പോകുന്നതേ കണ്ടില്ലൂ, അവിടെ നിർത്തി പറഞ്ഞില്ല.
പോവാന്ന് പറഞ്ഞു.
അപ്പോൾ ഏട്ടാ പോകുന്ന ഓർമ്മയില്ലായത് കൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ഒരുമിച്ച് പഠിച്ചാണ്.
ഞങ്ങൾ ട്യൂഷനിൽ ഒരുമിച്ചായിരുന്നു. നേരത്തെ അതിന് മുമ്പ് പ്രശ്നമില്ലായിരുന്നു. ഇത് ഒരു 3 ദിവസമായി തുടങ്ങിയാന്ന് തോന്നുന്നത്. അങ്ങനെന്തോ പ്രശ്നം ഗ്രൂപ്പിൽ. ഷഹബാസ് അതിനൊന്നും തല്ലിനൊന്നും ഉണ്ടാകാത്ത ചങ്ങായിയാണ്.
ഷഹബാസിന്റെ മരണത്തിൽ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു. പ്രതികളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കും. അതിനിടെ വിദ്യാർത്ഥികളുടെ കൊലവിളി ചാറ്റുകളും മർദ്ദനത്തിന് ആഹ്വാനം ചെയ്യുന്ന സന്ദേശവും റിപ്പോർട്ടറിന് ലഭിച്ചു.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. ഇനി നമ്മള് കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ ഇനി വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ 6 മണിക്ക് വിടുവല്ലേ.
വരാൻ പറ്റുന്നോലോ വേഗം കൊടുത്ത് ഞങ്ങൾ അവിടെ ഇന്ന് ഒറ്റ മൈൻഡുകളും കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
മർദ്ദനമേറ്റ ശേഷം സുഹൃത്തിന്റെ വീട്ടിലേക്കാണ് ഷഹബാസ് പോയത്. പിന്നീട് കൂട്ടുകാരാണ് സ്വന്തം വീട്ടിലെത്തിച്ചത്. ഈ CCTV ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് ലഭിച്ചു. പിന്നീട് വീട്ടിൽ വെച്ച് കുഴഞ്ഞു വീണപ്പോഴാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
Kozhikode medical കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. VS രഞ്ജിത്തും സിനോജ് തോമസും ദീപക് മലയമ്മയും ചേരുന്നു വിവരങ്ങളുമായി. നമുക്ക് ആദ്യം VS രഞ്ജിത്തിലേക്ക് പോകാം. VS Ranjith, കൃത്യമായി ഉപദ്രവിക്കണം എന്നത് കുട്ടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങളുടെ ചാറ്റല്ല നമ്മൾ കേട്ടത്, കുട്ടികളാണ്. 18 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ്. ഇപ്പോൾ കൊല്ലപ്പെട്ടയാളും അതെ, ആക്രമിച്ച കുട്ടികളും അതെ. പക്ഷേ അവർ ചെയ്തിരിക്കുന്നത് ഒരു കൊലക്കുറ്റമാണ്. ആ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുമുണ്ട്. ഇപ്പോൾ മുഹമ്മദ് ഷഹബാസിന്റെ വീട്ടിൽ നിന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇന്നലെ അർദ്ധരാത്രിയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ രഞ്ജിത്ത്?
സുജ, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള CCTV ദൃശ്യമെന്ന് പറയുന്നത് ഷഹബാസ് താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോകുന്ന ഈ വഴിയാണ്. ഈ വഴിയിൽ നിന്ന്, ഇത് പ്രധാന റോഡിൽ നിന്ന് കടന്നു വരുന്ന വഴിയാണ്. ഈ പ്രധാന റോഡിൽ നിന്ന് കടന്നു വരുന്ന ഈ വഴിയിൽ നിന്ന് ഷഹബാസ് കടന്നു വരുന്നത് CCTVയിലുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ CCTVയിലാണ് കുടുങ്ങിയിട്ടുള്ളത്. ഈ കാണുന്നത് ഷഹബാസിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള SRS flat എന്ന് പറയുന്ന വീടാണ്. ഈ ഷഹബാസ് വരുന്ന സമയത്ത് വന്ന് നേരെ വീട്ടിലേക്കല്ല പോയത്. ഷഹബാസിന് തൊട്ട് ഒരു അയൽവാസിയുടെ വീട്ടിൻ്റെ മുറ്റത്ത് ആ വാഹനം നിർത്തി, ആ ബൈക്ക് നിർത്തി, അവിടെയാണ് ഷഹബാസിനെ കടത്തിയത്. ആ അയൽവാസി നമുക്കൊപ്പമുണ്ട്. ഷഹബാസ് വന്നിട്ട് നേരെ വീട്ടിലേക്കല്ല ആ ബൈക്ക് കൊണ്ടുപോയത് അല്ലേ?
അല്ലല്ല, അന്ന് എൻ്റെ മോന് ഇവിടെ ഉണ്ട്. അപ്പോൾ മോൻ്റെ അടുത്ത് ഇറക്കിയിട്ട് വണ്ടിക്കാരൻ പോയി. അവനും ഈ ഷഹബാസ് കൂടി. അപ്പോൾ ഷഹബാസ് പറഞ്ഞു എനിക്ക് തല കറങ്ങുന്നത്, നടക്കാൻ കഴിയുന്നില്ല പറഞ്ഞ് വീടിൻ്റെ ചാരുപടിയിൽ കിടന്ന്.
ഈ ബൈക്കിൽ വരുമ്പോഴേ ഷഹബാസ് പിറകിൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്, ബോധാവസ്ഥയിൽ തന്നെയാണ്.
ആണാണ് ബോധാവസ്ഥയിലൊക്കെ തന്നെ. അപ്പോൾ തല കറങ്ങുന്നത് എനിക്കൂടെ നടക്കാൻ കഴിയുന്നില്ല പറഞ്ഞിട്ട് അവിടെ കിടന്ന്.
അപ്പോഴൊന്നും ഇങ്ങനെ ഒരു ആശുപത്രി കൊണ്ടുപോകേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു.
ഇല്ല, എന്നപ്പോൾ ഇതൊന്നും എന്താണൊന്നും പറയുന്നുമില്ല. അങ്ങനെ മകൻ ഈ വഴി ഇറക്കിയ വണ്ടിക്കാരനോട് ചോദിച്ചു എന്താ സംഭവിച്ചപ്പോൾ അത് അവരെന്തോ തല്ല് കൂടിയതാണ്, അങ്ങനെ അത്ര മാത്രം പറഞ്ഞു.
ഒരു അടിപിടി നടന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഓ, ആ വണ്ടിക്കാൻ ഇറക്കിയ വണ്ടിക്കാൻ പറഞ്ഞു.
ഇത്രയും ഒരു സീരിയസ്നെസ് ഉണ്ടാവുമെന്ന് കരുതുന്നു.
ഇല്ല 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 ഇല്ല, കരുതിയില്ല.
പിന്നെ എത്ര മണിക്കാണ് ആശുപത്രി കൊണ്ടുപോകുന്നത്?
ആ പിന്നെ ഒരു 7:30 8 മണിയായിട്ടുണ്ടാവും. ഏഴരൻ്റെ അടുത്ത് ഏഴരയ്ക്ക് thamarassery ആശുപത്രിയിൽ പോയി.
thamarassery ആശുപത്രി. അവിടുന്ന് പുലർച്ചയോട് കൂടിയിട്ട്.
അവിടെ നിന്നാണ് അവർ പെട്ടെന്ന് കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഓക്സിജനുള്ള ആംബുലൻസ് വരുത്തണമെന്ന് പറഞ്ഞ് അത് വരുത്തിച്ച് അങ്ങനെ കൊണ്ടുപോകണത്.
അപ്പോൾ ഇതാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. അതായത് ഈ അടിപിടി ഉണ്ടായതിനു ശേഷം സംഭവിച്ച കാര്യമാണ്. അടിപിടി ഉണ്ടാവുന്നതെന്ന് പറയുന്നത് thamarasseryയിലെ ഒരു ട്യൂഷൻ സെൻ്ററുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഫെയർവെൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ആ ഫെയർവെൽ പാർട്ടിയിൽ നടന്ന ഒരു ഡാൻസ്, അതിനിടയിൽ അതിൻ്റെ മ്യൂസിക് നിലച്ചു പോകുന്നു. അത് രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആവുന്നു. ആ ഈഗോ ക്ലാഷ് ട്യൂഷൻ സെൻ്ററുകാർ അവിടെ വെച്ച് പരിഹരിച്ചതാണ്. പക്ഷേ പിന്നീട് കുട്ടികൾ അതൊരു വലിയ പ്രതികാരദാഹമായിട്ടെടുക്കുന്നു. ആ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഒരു ദിവസം വൈകിട്ട് ഈ കുട്ടികൾ പരസ്പരം ഒരു സ്ഥലത്ത് ഒത്തുകൂടുന്നു. ആ ഒത്തുകൂടുന്ന രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കോരങ്ങാട് സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളുടെ സംഘമാണ് ഈ ഷഹബാസിനെ ആക്രമിച്ച് വളരെ വലിയ തോതിൽ മാരകമായ രീതിയിൽ കുത്തുന്നു. അതിൻ്റെ ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നതിൽ ഷഹബാസിൻ്റെ കണ്ണിന് നന്നായി കുത്തി അവൻ്റെ കണ്ണിന് ബാക്കിയുണ്ടാവില്ല എന്ന തരത്തിൽ പറയുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ളിലേക്ക് ഈ പ്രതികാരദാഹവും ക്രിമിനൽ മനോഭാവവും ഒക്കെ വന്ന് പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പോലീസും പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ 5 പ്രതികളായിട്ടുള്ള കുട്ടികൾക്ക് കൂട്ടത്തിൽ ഇത്തരത്തിൽ നേരത്തെ ക്രിമിനൽ മനോഭാവമുള്ള കുട്ടികളൊക്കെ ഉണ്ട് എന്ന് നാട്ടുകാരും ആക്ഷേപിക്കുന്നുണ്ട്. ഏതായാലും അതിദാരുണമായ സംഭവമാണ്. രക്ഷിതാക്കൾ നേരത്തെ അറിയാൻ വൈകിയതും ഒരുപക്ഷെ ഈ സിറ്റുവേഷൻ കുറച്ചുകൂടി ഇത്തരത്തിൽ വഷളാവാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത്രയും ഒരു പരിക്കേറ്റ ഒരു മകൻ വീട്ടിലേക്ക് വരും എന്ന് വീട്ടിലുള്ളവർക്കും ചിന്തിക്കാൻ കഴിയില്ലല്ലോ.
കുട്ടി ഈ ഒരു അടിപിടി ഉണ്ടായതിനെക്കുറിച്ചൊന്നും നേരത്തെ പറഞ്ഞില്ല. സുഹൃത്തുക്കളും.
കുട്ടികൾ തമ്മിൽ തല്ലുണ്ടാക്കി എന്ന് പറയുമ്പോൾ അത് ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു തല്ലും ബഹളവും അവിടെ നടന്നു എന്നുള്ളത് എങ്ങനെയാണ് വീട്ടുകാർക്കും മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ്. അവിടെ ആ ചികിത്സയിലേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ കുറച്ച് വൈകിയിട്ടുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്.